മാസ്റ്റർ വിദ്യാധരൻ മാസ്റ്റർ, സുദീപാണിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പി ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ, അദ്ദേഹത്തിലൂടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള പാട്ടുകൾ, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ഒരു അനുഭവത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ അദ്ദേഹത്തെ ഓർക്കുക, അനുസ്മരിക്കുക വിദ്യാധരൻ മാസ്റ്റർ?
ഞാൻ ഈ വാർത്ത വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന സമയം ഒരു തളർന്നിരിക്കുക. സത്യത്തിൽ എനിക്ക് അദ്ദേഹമായിട്ടുള്ള ബന്ധം സിനിമാ പാട്ടുകാരായിട്ട് സിനിമയിൽ വന്ന് പാടുന്ന സമയത്തുള്ള ബന്ധമല്ല. ഞാൻ ആറാട്ടുപുഴയും അദ്ദേഹം ഇരിഞ്ഞാലക്കുടയും, പത്ത് കിലോമീറ്റർ ഉള്ളൂ ആറാട്ടുപുഴയും ഇരിഞ്ഞാലക്കുടയുമുള്ള ബന്ധം. ക്രൈസ്റ്റ് കോളേജിൽ പ്രീഡിഗ്രിക്ക് പഠിക്കുന്ന സമയം മുതലുള്ള ബന്ധം എനിക്ക്. അദ്ദേഹം കർണാടക സംഗീതോ സംഗീതം പഠിച്ചുണ്ടാക്കിയ ഒരു പാട്ടുകാരനല്ല. ജന്മസിദ്ധമായിട്ട് അദ്ദേഹത്തിനുണ്ടായ ആ ടാലന്റ്, നമുക്കുണ്ടാകുന്ന ചില വരകളില്ലേ, അത് കിട്ടിയ ഒരാൾ അദ്ദേഹം. അത് പാട്ടിലും അദ്ദേഹം രേഖപ്പെടുത്തി. യേശുദാസ് എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഒരു പർവ്വതം പോലെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ നേരെ താഴെ നിൽക്കുന്ന ഒരാൾ അദ്ദേഹം. അത് കഴിഞ്ഞാൽ ഒരു സംശയമില്ല, അദ്ദേഹത്തിന് മരണമില്ല. നമ്മൾ ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ പാട്ടുകളൊന്നും കേൾക്കാണ്ട് ജീവിക്കാനും പറ്റില്ല. ഈ വേർപാടിൽ അങ്ങേറ്റം ദുഃഖിക്കുന്നു. എൻ്റെ സിനിമാ പാട്ടുകൾ വളരെ കുറച്ചേ പാടിയിട്ടുള്ളൂ, പാടിയതൊക്കെ ഹിറ്റാണ് താൻ.
അതെ
അതല്ലാത്ത ഒരുപാട് പ്രേമഗാനങ്ങൾ, അയ്യപ്പഗാനം, ഓണഗാനങ്ങൾ, അങ്ങനെ നിരവധി പാട്ടുകൾ പാടിച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹത്തിൻ്റെ ഒരു
ഒരു ഭയങ്കര എന്താ പറയാ, എനിക്ക് സാധിക്കുന്നില്ല പറയാൻ.
മനസ്സിലായി.
അത്ര ഒരു ഇത്ര പെട്ടെന്ന് അദ്ദേഹം നമ്മളെ വിട്ടു പോകുന്നുള്ള ധാരണയിലേക്കില്ല. എന്തായാലും വളരെ ദുഃഖിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നമ്മൾ പ്രാർത്ഥിക്കാനേ പറ്റൂ. ഇനിയും ഈ പാട്ട് കേൾക്കാണ്ടോ അദ്ദേഹത്തിന്റെ ഓർമ്മ നമുക്ക് വരാണ്ടോ ഒരാൾക്കൊരു ദിവസം കഴിഞ്ഞുകൂടാൻ പറ്റില്ല.
അതെ, യെസ്
അങ്ങനെ മഹാ സംഗീതത്തിനായിരുന്നു അദ്ദേഹം.
യെസ്
അദ്ദേഹത്തിന്റെ വേർപാടിൽ അനവധി എത്ര ദുഃഖം രേഖപ്പെടുത്താൻ പറ്റില്ല, എത്ര രേഖപ്പെടുത്തിയാലും കാര്യമില്ല.
യെസ്
അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു. വീട്ടിലൊക്കെ വന്ന് എൻ്റെ വീട്ടിലൊക്കെ വന്ന് പാടിയിരുന്നിട്ട് ആറാട്ടുപുഴ പൂരം കാണാൻ പോകാൻ പറ്റാതെ ആൾക്കാരിരുന്നുണ്ട്. ഇദ്ദേഹം പാടുക പറഞ്ഞാൽ അങ്ങനെ നിരത്തി ധാരാളം പാടിക്കൊണ്ടിരിക്കും. ആരുടെ പാട്ടാണെങ്കിലും അദ്ദേഹം പാടിയിട്ടില്ലെങ്കിൽ വേറെ ആൾ പാടിയ പാട്ടാണെങ്കിലും എടുത്ത് പാടുന്നൊരു ശീലമുള്ള ഒരു പാട്ടുകാരൻ അങ്ങനെ മാത്രമാണ്. ചില ആൾക്കാർക്ക് പാടുന്ന ആൾക്കാർ അവര് പാടിയ പാട്ടല്ലേ പാടുള്ളൂ. ഇത് വേറെ പലരും പാടിയ പാട്ടുകൾ ആള് പാടിത്തരും.
അതെ,
എനിക്ക് നല്ല അനുഭവമുണ്ട്. എൻ്റെ പാട്ടൊക്കെ ചിലത് ആള് വേദിയിൽ പാടിയിട്ട് എന്നെ മൈക്കില് ലൗഡ് സ്പീക്കറിന്റെ അവിടെ മൊബൈലിലേക്ക് പാട്ട് കേൾക്കും.
അതായത് ജയേട്ടൻ പാടാത്ത പാട്ടുകൾ, അദ്ദേഹം പാടാത്ത പാട്ടുകളും വിദ്യാധരൻ മാസ്റ്ററിൻ്റെ മറ്റ് ഗായകർ പാടിയ പാട്ടുകൾ പോലും അങ്ങനെ എടുത്ത് അല്ലേ, അങ്ങനെ പാടി.
അതെ, അദ്ദേഹം ഞാൻ ചെയ്ത പാട്ട് വേറെ പലരും പാടിയ പാട്ടെടുത്ത് പാടും.
അതെ അതെ ആ
ആ സന്തോഷം.
അതെ അതെ, ശരി.
അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമ അദ്ദേഹം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാ. അദ്ദേഹം ഞാൻ ഇത്ര ഇതായിട്ടില്ല. ഈ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി അവിടെ സെമിനാറ്, സംഗീത സെമിനാറ് ഉദ്ഘാടനം ചെയ്യാൻ ചേട്ടൻ വന്ന്.
ഓക്കെ ഓക്കെ ശരി.
അപ്പൊ ഞാനൊക്കെ കമ്മിറ്റി മെമ്പർ ആയതുകൊണ്ട് അവിടെ ചെന്ന് അദ്ദേഹത്തെ കാറിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് കയറ്റിയിരുത്തുന്നവരെ കൂടിയുണ്ടായിരുന്നു. അവസാനമായിട്ട് ഞാൻ കണ്ട അപ്പോഴാണ്.
അന്നാ അന്നാണ് മനസ്സിലായി. നന്ദി വിദ്യാധരൻ മാസ്റ്റർ.
എന്തായാലും സഹിക്കാൻ പറ്റാത്തൊരു ദുഃഖമായി.
അത് അതെ
ഉം.
ആ ആ വേദന, അതെ, അങ്ങയുടെ അങ്ങയുടെ വാക്കുകളിൽ ആ ദീർഘബന്ധം, ഈ വേർപാടിൻ്റെ വിവരം അറിയുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, വിഷമം അതും മനസ്സിലാവുന്നുണ്ട്.
കാരണം പെട്ടെന്ന് അദ്ദേഹം നമ്മളെ വിട്ടു പോകുന്നുള്ളത് ആരും ഇല്ലായിരുന്നു.